ഹായ് കൂട്ടുകാരെ, പതിവുകളൊന്നും തെറ്റിക്കാതെ ഞാൻ എന്നത്തെയും പോലെ എൻ്റെ ഒരു ദിവസം ആരംഭിച്ചു. ഓണമൊക്കെ ഇങ്ങ് എത്തിയല്ലേ. ഇന്നത്തെ ദിവസം ഇവിടുത്തെ മക്കൾക്ക് സ്കൂളിൽ ഓണാഘോഷമാണ്. രണ്ടുപേരെ 8:30 ആകുമ്പോൾ ഒരുക്കി വിടണം. സാധാരണ യൂണിഫോമൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ഈ ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഇന്ന് കളർ ഡ്രസ്സാണ്. മോളെ ഒരുക്കണം. അവൻ ഇന്നലെ ബഹളം വെച്ചൊരു മുണ്ട് ഷർട്ടൊക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവനെ ഒരുക്കിയൊക്കെ വിടണം. പക്ഷേ ഞാൻ എഴുന്നേറ്റപ്പോൾ കുറച്ച് താമസിച്ചും പോയി. ധൃതി പിടിച്ചുള്ള ജോലിയാണ് രാവിലെ. എങ്കിലും അങ്ങ് വിളക്ക് കത്തിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് അങ്ങ് തുടങ്ങാമല്ലോ. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ശീലമല്ലേ അത്. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. തിണ്ണയിലൊക്കെ നിറച്ചും വെള്ളമാണ്. വെള്ളയും ഇലയൊക്കെ ഇങ്ങനെ പറന്ന് തിണ്ണേ കാണും. അപ്പം ഞാൻ അതൊക്കെ അങ്ങ് വൃത്തിയാക്കിയിട്ട് വെള്ളം കുടഞ്ഞ് തുടച്ചിട്ടൊക്കെ വേണം ഇനി വിളക്ക് കത്തിക്കാനായിട്ട്. അപ്പം അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് രാവിലെ തന്നെ. മഴയാണെങ്കിൽ പറയണ്ട, പിന്നെ അങ്ങ് ആകെ ബുദ്ധിമുട്ടാണ്. മക്കളെ സ്കൂളിൽ വിടാനാണെങ്കിലും കളർ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ബസ് സ്റ്റോപ്പിൽ ചെല്ലുമ്പോഴേ ഡ്രസ്സൊക്കെ അഴുക്കാക്കുമെന്നേ. അപ്പോൾ രാവിലെ മഴ കണ്ടപ്പോഴേ ആകെ ഒരു ശോകമാണിന്ന്. ഇച്ചിരി വെയിലൊക്കെ ആയിരുന്നെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ അടിച്ച് പൊളിക്കാമായിരുന്നു. ഇതിപ്പം മഴയാണെങ്കിൽ അതുങ്ങളും പെട്ടുപോകും. എങ്കിലും ഭഗവാനോട് ഞാൻ പറഞ്ഞു കേട്ടോ, പകലങ്ങനെ മഴ പെയ്യല്ലേ, മക്കൾക്കിന്ന് സ്കൂളിൽ പരിപാടിയാണെന്ന്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമല്ലേ, ഇതൊക്കെ പ്രകൃതി നിയമങ്ങളല്ലേ. മഴ പെയ്യും, വെയിലാകുമ്പോൾ നമ്മളോർക്കും മഴ മതിയെന്ന്, മഴയാകുമ്പോൾ നമ്മളോർക്കും വെയിൽ മതിയെന്ന്. സത്യം പറഞ്ഞാൽ അവർ തന്നെ ഓർക്കും നമുക്കൊക്കെ എന്താ ഭ്രാന്താണോ എന്ന്. ഞാൻ എന്തായാലും വിളക്കങ്ങ് കത്തിച്ചു. ഇങ്ങനെ വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ ഒരു മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കും എന്താ എപ്പോഴും ഇങ്ങനെ പറയുന്നതെന്ന്. അതെ അല്ലേ, നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഈ വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കും കാണും മനസ്സിനൊരു സന്തോഷം. എൻ്റെ സന്തോഷങ്ങളല്ലേ പങ്കുവെക്കേണ്ടത്. അപ്പം ഞാൻ ഈ വിളക്ക് കത്തിക്കുമ്പോൾ നിങ്ങൾ വിളക്ക് കത്തിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ നിങ്ങളും അങ്ങ് പ്രാർത്ഥിച്ചോ, നല്ലൊരു ദിവസമായിരിക്കണേന്ന്. ആയിരിക്കും, എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കും. രാവിലെ തന്നെ നല്ല നല്ല ചിന്തകളങ്ങ് മനസ്സിൽ കൊടുക്കണം. ഇന്ന് നല്ല ദിവസമായിരിക്കും, ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും, ഞാൻ എപ്പോഴും സന്തോഷമായിരിക്കും എന്നൊക്കെ അങ്ങ് പറഞ്ഞേക്കണം. കണ്ടോ, ഇങ്ങനൊന്ന് കാണുമ്പോഴത്തേക്കും വല്ലാത്തൊരു സന്തോഷമാണേ. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വാക്കുകൾ കൊണ്ടൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. നല്ലോണം അങ്ങ് പ്രാർത്ഥിക്കണം ഭഗവാന്റെ അടുത്ത്. ഞാനും അതുപോലെ നല്ലോണം പ്രാർത്ഥിച്ചു, ഇന്ന് ദിവസം മുഴുവൻ എനിക്ക് ഹാപ്പിയായിട്ടിരിക്കാൻ പറ്റണേന്ന്. നമ്മളീ ഫോൺ കുത്തിയിട്ട് ചാർജ് ചെയ്യത്തില്ലേ, അതുപോലെയാ രാവിലെ ഇതുപോലെ പ്രാർത്ഥിച്ച് മനസ്സിലങ്ങ് ബാറ്ററി ചാർജ് ഫുള്ളാക്കും. വൈകുന്നേരം ചാർജ് ഇങ്ങനെ കുറഞ്ഞ് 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 വരുമ്പോൾ വൈകുന്നേരം ഇതുപോലെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പം രാവിലെ വരെയുള്ള ബാറ്ററി ചാർജ് കിട്ടും. ഇത്രയേ ഉള്ളന്നേ. പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് അടുക്കളയിലോട്ട് കയറിയേ. ചായ ഇടുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഇന്ന് നമുക്ക് അപ്പവും കിഴങ്ങ് റോസ്റ്റുമാണ്. അപ്പമെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് മൈദാമാവും കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് കുഴച്ച് ചുടുക എന്ന് പറയും. കുഴച്ചപ്പം എന്ന് പറയും, കല്ലേപ്പരത്തി അപ്പം എന്ന് പറയും. ഇവിടെ അങ്ങനെ കേട്ടോ പറയുന്നത്, ഒറോട്ടി എന്ന് പറയും. നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല.
ഞങ്ങളിവിടെ കൂടുതൽ ഒറോട്ടി, കുഴച്ചപ്പം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കിഴങ്ങ് റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ സബോള നല്ലോണം അങ്ങ് വാട്ടിയെടുത്തേ. കിഴങ്ങ് അപ്പുറം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളമൊഴിച്ച് ഉപ്പ് മാത്രം ഇട്ടാണ് വേവിച്ചെടുക്കുന്നത്. മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തീർക്കണം, 8:30ആണ് എൻ്റെ ലക്ഷ്യം. കല്ല് വെച്ച് ചൂടായപ്പോൾ കനം കുറച്ചെങ്കിൽ ഒത്തിരി കനം കുറയുകയും ചെയ്യരുതേ. ഇച്ചിരി നെയ്യൊക്കെ തൂത്താണ് ഇങ്ങനെ ചുട്ടെടുക്കുന്നതെങ്കിൽ പൊറോട്ടയുടെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും. പക്ഷെ ചൂടോടെ കഴിക്കണം കേട്ടോ. ഒത്തിരി കനം കുറഞ്ഞാലും കൊള്ളത്തില്ല. മീഡിയം സൈസിൽ ഇച്ചിരി കട്ടിയാക്കി, എങ്കിൽ കട്ടി ഒത്തിരി ആകാൻ പാടില്ല. അതേപോലെ ചുട്ടെടുത്ത് നല്ല ടേസ്റ്റാണേ. പിന്നെ ഞാനങ്ങ് കിഴങ്ങിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയും ഇട്ട് കിഴങ്ങും തട്ടിയിട്ട് ആ ഉള്ളി വാടിനകത്തിട്ടെടുത്ത് ടേസ്റ്റാണ്.
ണ്ട് പതുക്കെ.
അപ്പോഴത്തേക്കും ദേ സുന്ദരൻ ഒരുങ്ങി വന്നു കേട്ടോ. അവൾ നിന്നില്ലേ, അല്ലെങ്കിലും പെൺപിള്ളേർക്ക് ഒരുങ്ങാൻ ഇച്ചിരി താമസമല്ലേ. അവൾ ഒരുങ്ങി വന്നപ്പോഴത്തേക്കും ലേറ്റായി. അവൾ പാഞ്ഞോടുമായിരുന്നു. ധാവണിയൊക്കെ ഇട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് നാടൻ സുന്ദരിയായിട്ടാണേ പോയത്. അവരെ വിട്ടിട്ട് ഞാൻ ഓടി വന്ന് ചോറ് വെച്ചു. അവർക്കിന്ന് ചോറ് കൊണ്ടുപോകണ്ട, സ്കൂളിൽ ഇന്ന് ഓണാഘോഷം ആയതുകൊണ്ട് സദ്യയുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ചോറൊക്കെ വെന്തേനെ. ഇന്ന് പുറത്ത് നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ റേഷനരി ഇട്ട് അകത്തിട്ടാണ് വെക്കുന്നത്. വിലയരിയാണെങ്കിൽ ഒന്നെങ്കിൽ റൈസ് കുക്കർ വേവിച്ച് വെക്കും, ഇല്ലെങ്കിൽ പുറത്തിട്ട് വെക്കും. പിന്നെ അരി ഇട്ടിട്ട് ഞാൻ ദേ ഓടി വന്ന് മീൻ കിട്ടിയായിരുന്നു, കൊഴുവയായിരുന്നേ. വെട്ടി കഴുകിയെടുത്തു. വെളിയിരുന്ന് വെട്ടി, പക്ഷേ അകത്ത് വെളിയിലിരുന്നുകൊണ്ട് കഴുകിയെടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കാറ്റും മഴയും. പിന്നെ ഞാൻ ആ മീൻ കഴുകിയിടമൊക്കെ സിങ്കൊക്കെ വൃത്തിയായിട്ട് അങ്ങ് തേച്ച് കഴുകി, അല്ലെങ്കിൽ മീൻ മണമായിരിക്കും. പുറത്തുനിന്ന് ആരെങ്കിലും വരുമ്പം പെട്ടെന്ന് മനസ്സിലാവും മീൻ മണം. അതുകൊണ്ട് നല്ലോണം സോപ്പൊക്കെ ഇട്ട് ഞാൻ എല്ലാം വൃത്തിയാക്കി. കുറച്ച് അയില വെട്ടി കഴുകി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടേ. മോൻകുട്ടന് കൊഴുവ ഇഷ്ടമായതുകൊണ്ടാണ് ഇന്ന് കൊഴുവ വാങ്ങിച്ചത്. അത്രയും കൊഴുവേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ ഓർത്തെങ്കിൽ ഇന്ന് കൊഴുവ പീര പറ്റിച്ച് തക്കാളിയും ചാറ് വെക്കാമെന്ന് ഓർത്തു. ഇന്നലെ കഴുകി മുറിച്ച് വെച്ച മീൻ ചെറിയ കഷ്ണമാണെങ്കിലും വറക്കാമെന്നോർത്തു. ഇന്ന് മീനൊന്നും കിട്ടിയില്ലെങ്കിൽ അത് മുളക് കറി വെക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്നലെ അങ്ങനെ ചെയ്ത് വെച്ചത്. കണ്ടോ, ഇന്നലത്തേക്ക് ഞാൻ എല്ലാം ഇന്നത്തേക്കെല്ലാം റെഡിയാക്കി ഇന്നലെ വെച്ചതാണ്. നോക്കിയപ്പോഴത്തേക്കും തേങ്ങയില്ല ഫ്രിഡ്ജിൽ. പിന്നെ ഞാൻ ഒരെണ്ണം പൊതിച്ച് പൊട്ടിച്ചങ്ങ് തിരുമ്മിയെടുക്കുകയാണേ. മക്കളുണ്ടായിരുന്നെങ്കിൽ തേങ്ങാവെള്ളത്തിന് ഇപ്പോൾ വഴക്കുണ്ടാക്കിയേനെ. ഞാൻ തന്നെ അങ്ങ് കുടിച്ചു. വേറെ പച്ചക്കറിയൊന്നുമില്ല. എനിക്ക് പച്ചക്കറി എന്തെങ്കിലും വേണം, എങ്കിലും ചാറ് കറി ഉണ്ടെങ്കിൽ ഞാൻ ചോറ് കഴിക്കും. പെട്ടെന്ന് തന്നെ തേങ്ങ തിരുമ്മിയെടുത്ത് ചാറ് കറിക്കും വേണം, പറ്റിക്കാനും വേണം. അപ്പോൾ രണ്ട് ജാറ് ഞാനങ്ങ് എടുത്തു. മഴയായതുകൊണ്ട് കറണ്ട് വന്നും പോയിരിക്കുക. അപ്പോൾ രണ്ടും അങ്ങ് അരച്ച് മാറ്റിയേക്കാന്ന് ഓർത്തു. ചാറ് കറിക്കും കുഞ്ഞ് ജാറിലിടുന്നത് മീൻ പീര പറ്റിക്കാനുള്ളതാണേ. അതൊന്ന് ചതച്ചെടുത്താൽ മതി. ചാറ് കറിക്ക് നല്ലോണം അരയണ്ടേ, അതാണ് രണ്ട് ജാറിലാക്കി ഞാനങ്ങ് എടുത്തത്. പിന്നെ ചാറ് കറിക്ക് ഒരു കഷ്ണം കൊച്ചുള്ളിയും സ്വല്പം മഞ്ഞപ്പൊടിയും കൂടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. പീര പറ്റിക്കാനായിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് തക്കാളിയും ഇഞ്ചിയും കൊച്ചുള്ളിയും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. പച്ചമുളകും കുടംപുളിയും കൂടി ഇട്ട് അതിനകത്തോട്ട് അരപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം കൈ കൊണ്ടങ്ങ് ഞെരടിയെടുക്കുക. ഈ സ്പൂണൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ അത്ര രുചി കിട്ടത്തില്ല. നമ്മുടെ വീട്ടിലേക്കുള്ളതല്ലേ, കൈ കൊണ്ടൊക്കെ നല്ലോണം ഞെരടി പിടിപ്പിച്ച് അടുപ്പത്തോട്ട് വെച്ചു. ഇപ്പം അത് അടുപ്പത്തോട്ട് ഞാൻ തക്കാളി ചാറ് കറിക്ക് വെച്ചേ. എന്നിട്ട് ചാറ് കറിക്കുള്ളതും അരച്ചെടുത്തു. അപ്പോഴത്തേക്കും പീര പറ്റിക്കാനുള്ളത് നല്ലോണം തിളച്ച് വന്നു. അതിൻ്റെ അകത്തോട്ട് നമുക്ക് നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന കൊഴുവയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച്, കൊഴുവയൊക്കെ പെട്ടെന്ന് ഇതാവും, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന മീനാണേ. ഒത്തിരി ഇളക്കി കഴിഞ്ഞ് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ജസ്റ്റ് ഞാനൊന്ന് തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം മൂടി വെച്ചേ. ചാറ് കറിക്കുള്ള തക്കാളി വെന്ത് വന്നിട്ടുണ്ടെങ്കിലും സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്നും കൂടെ വേവിക്കണം. അപ്പോൾ നല്ലോണം തക്കാളിയുടെ ചാറൊക്കെ ഇറങ്ങിക്കിട്ടും. എന്നിട്ട് ഇതേ ചാറ് കറി ഞാൻ ചേർത്ത് ഇനി നമുക്ക് ചാറ് കറി കടുക് താളിക്കണേ. സ്വല്പം എണ്ണ ഒഴിച്ച് കടുകും വേപ്പിലയും കൂടി ഇട്ട് നല്ലോണം കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ചാറ് കറിയിലോട്ട് ഒഴിച്ചെടുക്കാം. നമുക്ക് ആ ചട്ടിക്കകത്ത് തന്നെ മീനും കൂടെ വറുത്തെടുക്കണം കേട്ടോ. 2-3 കഷ്ണം മീനേ ഇപ്പോൾ വറക്കുന്നുള്ളൂ. അഥവാ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും ചോറ് വേണമെന്ന് ചോദിച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് വറക്കുന്നതാണേ. എനിക്ക് മീൻ വറുത്തൊന്നും നിർബന്ധമല്ല. നമ്മുടെ ചാറ് കറി അങ്ങനെ റെഡിയായി. മീനും പറ്റിച്ച് ഇനി നമുക്ക് ഈ മീനും കൂടെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞിട്ട് അമ്പലപ്പുഴ വരെ പോകണം. ഗണപതി ഘോഷയാത്രയുണ്ട്. വിനായക ചതുർത്ഥിയുടെ ഗണപതി ഘോഷയാത്രയുണ്ടേ. അപ്പോൾ അതൊന്ന് മക്കളെ കൊണ്ട് കാണിക്കണം. അവർ വന്നു കഴിയുമ്പോഴത്തേക്കും അതിന് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിന് മുമ്പ് ഇച്ചിരി എഴുതാനൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്കൊന്ന് തീർത്ത് വെക്കണം. മീൻ വറക്കാനിട്ടതേ സ്വല്പം പാത്രമുണ്ട് കഴുകാൻ, അതും കൂടെ കഴുകി. ഇപ്പം അതേ മഴയൊന്ന് കുറഞ്ഞിട്ടുണ്ട്, തുണി വിരിച്ചില്ല. വൈകുന്നേരം എന്തേ അവർ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോവുകയാണേ. നടന്നാണ് പോകുന്നത്. തിരിച്ചേട്ടൻ വരുന്ന സമയത്ത് തിരിച്ച് വരാമെന്നും കരുതിയിട്ടാണേ. കുറച്ച് ദൂരമുണ്ട് എങ്കിലും ഇവർക്ക് നടക്കാൻ ഇഷ്ടമാണ്. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ സ്ഥലം. രണ്ട് സൈഡിലും പാടവും തോടും ഒക്കെയാണേ. രണ്ടുപേരും പുരാണം പറഞ്ഞ് നടക്കുക. പുറത്തോട്ട് പോകുന്നത് അങ്ങനെ കുറവുമാണ്. പോയാൽ തന്നെ വണ്ടിയല്ല പോകുന്നത്. ഇവർക്ക് ഈ വഴി കൂടെ നടന്നു പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. മത്സരിച്ച് നടക്കുക. അങ്ങനെ ഞങ്ങൾ അമ്പലപ്പുഴയിലെത്തി. ആ അമ്പലത്തിന് മുകളിലായിട്ട് കാണുന്ന ആ റോഡിൻ്റെ അപ്പുറം കാണുന്നുണ്ടോ, അതാണ് ഞങ്ങളുടെ അമ്പലപ്പുഴ അമ്പലം. അതിൻ്റെ കിഴക്ക് വശത്താണ് നമ്മൾ ഈ കാണുന്ന ഘോഷയാത്ര നടക്കുന്നത്. നമ്മുടെ ഒറ്റപ്രാസവും ഗണപതി വിഗ്രഹം മുന്നേ പോയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്, നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, thank you.